ക്രൈസ്തവർ നേരിടുന്ന അതിക്രമത്തിൽ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം. ക്രിസ്ത്യൻ ആചാരപ്രകാരം സംസ്കരിച്ച മൃതദേഹം വർഗീയവാദികൾ കുഴിതോണ്ടി പുറത്തെടുക്കുന്നുവെന്ന വെളിപ്പെടുത്തൽ. 23 സ്ഥലങ്ങളിൽ ബജറംഗദൾ അടക്കമുള്ള സംഘടനകൾ പ്രശ്നമുണ്ടാക്കിയെന്നും യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം.
മൃതദേഹം സംസ്കരിക്കാൻ പോലും വർഗീയ സംഘടനകൾ അനുവദിക്കില്ലെന്ന് തെളിവുകൾ നിരത്തിയാണ് UCF വാദിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ച കത്തിൽ ഓരോ സംഭവവും കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നു. കുഴി തോണ്ടിയെടുത്ത മൃതദേഹങ്ങൾ കത്തിച്ച സംഭവമുണ്ട്. മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് 40 ഇടത്താണ് കഴിഞ്ഞ വർഷം പ്രശ്നമുണ്ടായത്. ഇവയിൽ 30 എണ്ണവും ഛത്തീസ്ഗഡിലായിരുന്നു. ഛത്തീസ്ഗഡിലെ കാങ്കർ ജില്ലയിൽ ഈ മാസം 15-നുണ്ടായ സംഭവവും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ദേവതയുമായി ബന്ധമുള്ള ഭൂമിയിലാണ് സംസ്കരിച്ചതെന്ന് ആരോപിച്ച് മൃതദേഹം പുറത്തെടുത്തു. സംസ്കരിക്കാൻ വർഗീയ സംഘടനകൾ അനുവദിക്കാതിരുന്നതിനെ തുടർന്ന് നവംബർ മാസത്തിൽ ഇതേ ജില്ലയിൽ 3 ദിവസം പല ഗ്രാമങ്ങളിലായി മൃതദേഹം കൊണ്ടു നടക്കേണ്ടി വന്നു. കഴിഞ്ഞ ഏപ്രിലിൽ ഒഡീഷയിലെ നബാരംഗ്പൂരിൽ മൃതദേഹം കുഴിച്ചെടുത്ത് കാട്ടിലെത്തിച്ച് കത്തിച്ചു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ അടിച്ചോടിച്ച ശേഷമായിരുന്നു ഈ കുറ്റകൃത്യം. മരിച്ചാലും വെറുതെ വിടാത്ത ഈ ക്രൂരന്മാർക്കെതിരെ പോലീസ് ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. കത്ത് ലഭിക്കുന്നതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവർക്കെതിരെ ഒരു വാക്കെങ്കിലും സംസാരിക്കുമെന്നാണ് UCFന്റെ പ്രതീക്ഷ. D Dhanasumod, Media One, Delhi.